ആര്
ഈ പമ്മു
അമ്മുട്ടി വെറുതെ പോവുക. Good morning. നല്ലൊരു ദിവസമാണ് കേട്ടോ. രാവിലെ എന്താണെന്നറിയില്ല, മനസ്സിലൊരു ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. എന്താ സന്തോഷം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല.
അവിടെ ഇട്ട അവിടെ ഇട്ട
ഏ കറണ്ടില്ല. ഒന്ന് ഒന്നാമത് രാവിലെ മുതലേ ഇന്ന് ഞങ്ങൾ വർക്കൗട്ടിന് പോയി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ കറണ്ട് ഉണ്ട്, വോൾട്ടേജ് ഇല്ല അല്ലേ?
വോൾട്ടേജില്ല.
ഈ എന്താ പറയുന്നത്?
അവന്റെ പേസ്റ്റ് ബ്രഷ് പേസ്റ്റ് ആണല്ലോ. എന്നിട്ട് ഞാൻ പറയാ തപ്പ് തപ്പ് രണ്ട് കണ്ണ് പിന്നെ എന്തിനാ ഈശ്വരൻ തന്നിക്കണ്, ചന്തത്തിനല്ലല്ലോ നോക്കടാ.
അരിക്ക് ചോറും ചെമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ വെള്ളം വെച്ചാലേ വേഗം വെള്ളം ചൂടാ. അമ്മ കൊത്തമരയ്ക്ക് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുട്ടുണ്ടാക്കാൻ കറണ്ടിൽ കറണ്ട്
ഒരാഴ്ച ചെയ്ത് കൊടുന്ന് വെച്ചിട്ട്
അതിന് ദിവസം ഉപ്പേരി വെച്ചിരുന്നു അമ്മ.
എന്താ കേടുവരുത്തി കളയാൻ പറ്റുമോ?
ഇന്നലെ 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 എന്തൊരു ഉപ്പേരി വെച്ച്?
കേട് വരുത്തല്ലേ.
ബീറ്റ്റൂട്ട്
ബീട്രൂട്ട് ഉപ്പേരി വെച്ചു. മിഞ്ഞാന്ന് ചീര ഉപ്പേരി വെച്ചു. ഇത് എന്താ ഉപ്പേരി വെക്കേണ്ട സമയത്ത് വെക്കും. അത് എന്നിട്ടോ ചീര ഉപ്പേരി ഇന്നലെ കളയുക കേട്ടോ ചെയ്ത് വെച്ചിട്ട്. ഇന്നലെ എന്താ വെച്ചാൽ ആർക്കിപ്പോൾ ഈ ദിവസം ഉപ്പേരി ഇങ്ങനെ കൂട്ടുമ്പോഴേ മക്കൾക്ക് ഉപ്പേരി വേണ്ട, തേങ്ങ ചമ്മന്തി അരയ്ക്കാൻ പറയും. മിഞ്ഞാന്ന് സതിയേട്ടൻ തേങ്ങ
സതിയേട്ടൻ രാവിലെ തേങ്ങ ചമ്മന്തി വെക്കാൻ പറഞ്ഞു.
തേങ്ങ ചമ്മന്തി മതി പറഞ്ഞു. അവർക്ക് എന്തെങ്കിലും കൂട്ടാനോ ഒരു ഉണക്കമീനോ പപ്പടം, മക്കൾക്ക് സോയാബീൻ വറുത്ത് കൊടുക്കുക കേട്ടോ ചെയ്ത് അത് മാത്രം കൂട്ടിയിട്ട് അവർ കഴിച്ചെന്ന്.
നാരങ്ങ മതി. ഇതവന്റെ തിന്നത്
എന്താ എല്ലാ ച കോഴികളും ഇന്നിപ്പോൾ ഇവിടെ വന്ന് നിൽക്കണത്?
എന്താ ഈ കുട്ടി ഇങ്ങനെ പേസ്റ്റ് എടുക്കണം?
ഇന്ന് വോൾട്ടേജ് വന്നോ? ഇല്ലേ? വെള്ളം അങ്ങോട്ട് കളയട്ടെ.
എല്ലാം വർക്കുണ്ട്, അല്ല എല്ലാം കത്തണുണ്ട്, പക്ഷെ കൊണ്ടിരുന്നില്ലെന്നുണ്ട്. ബൾബല്ല, വാഷിംഗ് മെഷീൻ്റെ അല്ല, ഇത് എന്താ ഫ്രിഡ്ജായി, വാഷിംഗ് മെഷീൻ അല്ല, ഫ്രിഡ്ജ് ഫ്രിഡ്ജ്.
ഏ വാഷിംഗ് മെഷീനാണ് ഉള്ളിലിരിക്കണത്. ഈ കനാലിൻ്റെ വെള്ളത്തിലില്ലേ നല്ല മീനുണ്ട് കേട്ടോ, നല്ലപോലെ മീനുണ്ട്,
കാലം ചൊറി ഇറങ്ങിയ
അതിന് കാഴ്ചയിൽ വറ്റിയിട്ടില്ലല്ലോ. മഴ വേനൽക്കാലത്ത് കനാല് വെള്ളം ഉണ്ടായിരുന്നില്ലേ? പിന്നെ മഴ പിന്നെ മഴ പെയ്യാനും തുടങ്ങിയില്ലേ?
നല്ല വലിയ വലിയ മീനുണ്ട് കനാലിൽ.
ഇന്നാള് ഇന്ന് മിന്നാന്ന് കിച്ചു പിടിച്ചു കൊണ്ടുവന്നിരുന്നു ചൂണ്ടയില്.
ഒരു ഗ്ലാസ് ചായ എടുക്കടി. ഇവിടെ പൊട്ടിയിട്ടോ, ഇവിടെ പൊട്ടിയിട്ട് ഇതിവിടെ ഇങ്ങോട്ട് കയറ്റി വെക്കണം, ഇങ്ങനെ വെച്ച് കെട്ടണം, എന്നാലേ ഒക്കെ കഴുകാനുള്ളത്.
മീനുണ്ടായിട്ടെന്താ ഓവിൻ്റെ ഉള്ളിലാവേ, ഒന്നും കിട്ടില്ല.
എന്ത്
മീനുണ്ടായിട്ടെന്താ അത് ഓവിൻ്റെ ഉള്ളിലായിരിക്കും, കിട്ടില്ല അത്.
ചെക്കൻ ചൂണ്ടയിൽ കൊടുത്തിട്ട് വന്നിരുന്നു. മേമാ നോക്ക് മേമാ പറഞ്ഞിട്ട്
ഏ ഇന്നലെ അല്ലേ സദ്യ, ഇന്നലെ മിഞ്ഞാന്നല്ലേ ചെക്ക
മീനൊക്കെ ഉണ്ടാവും, കാണാം, കിട്ടില്ല.
മിഞ്ഞാന്ന്
പറമ്പൻ കൊണ്ടുവന്നത് അല്ലേ? പറമ്പ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇട്ട് കിച്ച് കൊണ്ടുവന്നിരുന്നേ കഴുകാനുള്ളതാട്ടതൊക്കെ കഴുകും.
ആ
പറമ്പ കൈ ചായ കുടിക്കട്ടെ ആദ്യം. നോക്കി നോക്ക് കോഴി ഇരിക്കണത്,
എവിടെ
കാത്തു നിൽക്കണത്.
അതിനെന്താ കൊറേ ഓടിച്ചതുള്ളേ. എന്താ ഓടിക്കല്?
എന്റെ അമ്മ കോഴികളായി ഇങ്ങനെ.
ഇവ ഇപ്പൊ ചാത്തപ്പന്റെ പിൻഗാമിയാവുന്ന തോന്നുന്നു.
എന്നാ എന്താ
ആ മൂത്രം ഒഴിച്ചു അല്ലേ? ബെഡിൽ മൂത്രം ഒഴിച്ചില്ലേ?
ഞാൻ എണീപ്പിച്ച്
അപ്പൊ രാവിലെ ഒന്ന് നേരത്തെ അവനെ നീപ്പിച്ചാ മതിയായിരുന്നു.
ആറ് മണിക്ക് നീക്കാള് വിളിച്ചാ ഒക്കെ നീക്കണ്ടേ? എന്നാ ചായ, ഇത് ചായ.
ഇനി ഓരോരുത്തർ കയറുമ്പോഴേക്ക് വേഗം പോയി കുളിക്കുക.
എന്നടാ എന്നാ
പൂച്ചിറങ്ങണ്ടേ?
ഇന്നിപ്പോ എന്താ കോഴികൾക്ക് പറ്റിക്കണ? എന്നാ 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 ദാ ബായോ ബാ ബായോ
കാതിലത്തെ കാതിലത്തെ ഏതാ പേര് കാണാം.
സ്വർണത്തിന്റെ എന്നാ ബാടി ഈയെങ്കിലും വന്നു വാ. എന്നാ ഇട്ട് തിന്നോ.
ബിസ്ക്കറ്റ് ഇല്ല. ഇതാണ് ചായ.
മറ്റവരെന്താ തമാശ പറയുക പറഞ്ഞിട്ടാ ഒക്കെ അവിടെ നോക്കി നിൽക്കുന്നുണ്ട്. എടാ ചാത്തപ്പ വന്നോ?
നിനക്ക് ചായ വേണ്ടേ?
എനിക്ക് ചായ വേണേ. ഞാൻ ഇവർക്ക് കോഴികൾ അവിടെ രാവിലെ ഉറക്കം തൂങ്ങിക്കണു.
ചോറ് എന്താ നോക്കിയത്?
ചോറ് വന്നോ?
ഓ, ആവാറായിട്ടുണ്ടാവും.
കമ്മലിൻ്റെ നമ്മുടെ അച്ചുട്ടിയുടെ കമ്മലിൻ്റെ തിരികില്ലേ പോയിട്ടാ.
ആ ഇല്ല,
അപ്പം ഞാനത് തിരികെ പോയപ്പോൾ പൂവും ഒക്കെ ഒക്കെ കളയുള്ളൂ എന്ന് പറഞ്ഞേ അവള് തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ അത്. ഇപ്പോൾ സ്വർണത്തിന് എന്താ വില നോക്കിയൊക്കെ ഒന്നും ഇടാതിരിക്കണത്. എന്നാച്ചു
ആൾക്കൊന്നും വേണ്ട.
ഞാനൊക്കെ തവിക്കും.
അവൾ കാ അവൾ ഇങ്ങനെ കടന്നിറങ്ങുമ്പോൾ സാധനം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരോടെ പരാതി അറിയാം? പുതപ്പിനോടോ ബെഡിനോടോ ആരോടെ പരാതി അറിയാം? അച്ഛ
അത് പറഞ്ഞേ ഉള്ളൂ. അവ കൈ എന്തിനാ? കൈയില്ലേ, കയ്യും കൊണ്ട് ഇങ്ങനെ തിരുകിതാക്കും.
ആ അവൾ നോക്കുകയൊക്കെ ഉണ്ട്, അവൾ നോക്കാതൊന്നുമല്ല. അവൾ നല്ല ശ്രദ്ധിക്കണം. അവൾ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് തന്നെ വന്ന് പറയും ഇത് ലൂസ് ഉണ്ട് തോന്നുന്നുണ്ട് അച്ഛാ എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടേ അത് മാറ്റിയിട്ടില്ലേ വെള്ളിയുടെ ഏതെങ്കിലും വാങ്ങാം.
ഒരു തുള്ളി സ്വർണത്തിനൊക്കെ എന്താ വില?
അപ്പോഴേ ഇതൊക്കെ പത്തൊമ്പതിനായിരം രൂപ മുതലാണ് ഈ കിടക്കണത്.
അതാണ് അമ്മ അമ്പതിനായിരം രൂപയുടെ മുതലേ അര ഗ്രാം സാധനം.
ആ അത്രയൊക്കെ തന്നെ അമ്പതിനായിരം. അതൊക്കെ വിറ്റപ്പോൾ അമ്പതിനായിരം കിട്ടും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുമേ. ഇതൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ വലിയ പാടൊന്നുമില്ല. ഇതൊക്കെ വിറ്റ് കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപ കിട്ടും.
ഞാനാ വില കൂടിയേ.
വില കൂടി എന്താ അമ്പതിനായിരം കിട്ടാത്ര പാട്?
ഞാൻ വിചാരിച്ചു
ഇപ്പൊ പണയം വെച്ചതൊക്കെ വേഗം എടുക്കണത്രേ,
എടുക്കണമെന്നോ?
വേഗം വേഗം എടുക്കണത്ര
പിന്നെ വെക്കണത്രേ.
ആ അതൊരു കൊല്ലം വരെ വെക്കാൻ പറ്റുമോ ഇനി?
പണയം വെച്ച് അല്ലാന്ന് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ ഇപ്പം എടുക്കണത്രേ, അങ്ങനെ നിയമം വരിക അത്രേ.
ആ
എന്നാ നിൻ്റെയൊക്കെ രണ്ട് മൂന്നെണ്ണം ഉള്ളത് ഒക്കെ താലിമാലയൊക്കെ പോകുന്നാവുന്നത് ഇല്ലേട്ടാ?
എന്നാ പെട്ടു. ഇല്ല കുഞ്ഞാ, കുഞ്ഞിനെ അവിടെ വന്നിട്ട് എത്തി വെക്കണം.
നിൻ്റെ താലിമാലയൊക്കെ പോകുന്നാവുന്നത് എങ്ങനെ എടുക്കണത്? കിച്ചു തല പോയി ചീന്ത്. നമ്മുടെ കിച്ചുട്ടനല്ലേ ആദ്യമായിട്ട് സ്കൂൾ തുറന്നിട്ട് ആദ്യമായിട്ട് ഏഴേ മുക്കാലാകുമ്പോഴേക്ക് അവൻ്റെ കുളി കഴിഞ്ഞ് അവൻ്റെ ഡ്രസ്സ് ഇട്ട് നിൽക്കണ് കണ്ടോ? ഇതാണ് കേട്ടോ അവൻ്റെ യൂണിഫോമും ഒക്കെ പാടെ അവൻ്റെ. അല്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാലേ എന്തത് ചുളിഞ്ഞൊക്കെ ഇസ്തിരി ഇട്ടിട്ടും ഏ കുത്തിച്ചിറുകി എന്താ ഇതാക്കി വെച്ച.
ചുളിഞ്ഞാലും കുഴപ്പമില്ല.
ഇത് പിന്നെ ഇക്കൊല്ലത്തേന്നല്ല കേട്ടോ, കഴിഞ്ഞ കൊല്ലത്തെ യൂണിഫോമാണ്. ഇക്കൊല്ലം അവന് യൂണിഫോം എടുത്തിട്ടില്ല.
അതെ, വേഗം പുറപ്പെട്ട് അവിടെ പോയിക്കണ്ട, ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. ആദ്യം മുടിയൊക്കെ ചെയ്തിട്ട് വാ.
അതിനെന്താ എട്ടേ മുക്കാലിനാണ് ബസ് വരിക. ഏഴേ മുക്കാലാകുമ്പോഴേക്കും അവൻ്റെ എല്ലാം കഴിഞ്ഞിട്ട് അവൻ നിൽക്കണു. ഇനി ഈ ഡ്രസ്സിൽ ചളിയാ. ഒരു ചന്ദനക്കുറി ഇടുവോ? ഏ എന്തേ
പോയിട്ട് മുടി മുടിയൊക്കെ ചെയ്ത്
ആ നിക്കില്ല.
അവൻ മുടി ചീന്തില്ല. അവൻ കുട്ടിമാവിടെ പോലെ ഇങ്ങനെ ഇങ്ങനെ ഏക്കലേ ഉള്ളൂ.
മുടി ചീന്തിക്കഴിഞ്ഞാ എന്തോ എന്തോ
ഏ എന്തോ പോലെ എത്ര മുടി ചീന്തി കഴിഞ്ഞാ.
ആ തലയിലങ്ങനെ വെള്ളമാണോ നോക്കി നോക്കി.
ഇല്ലേട്ടാ,
ഇല്ലേ? പിന്നെന്തെങ്ങനെ നിൽക്കണ്?
എണ്ണ തേച്ചക്കണ് കുറച്ച് എണ്ണ തേ അതിനെ കുട്ടി പറയുന്നത് നേരത്തെ കുളിച്ചാലും കുറ്റം, നേരത്തെ പുറപ്പെട്ടാലും കുറ്റം, എല്ലാം കുറ്റമാണല്ലമ്മ.
അതെ, അതിനാരെ കുറ്റം പറഞ്ഞു? അത് ഇത് കുറ്റമായിട്ടല്ലേ, ഇത് ഓർക്കുമ്പോൾ എന്ന് കാണാൻ വേണ്ടിയിട്ടാണ്.
കുറ്റം പറഞ്ഞതല്ലേ ഇനി.
ഇത് കുറ്റം പറഞ്ഞാൽ മിടുക്കനായി എന്ന് പറഞ്ഞല്ലേ.
നല്ല മിടുക്കനായിട്ടുണ്ട് എന്നാണ് പറയണതേ ട്ടാ. ഏ
എൻ്റെ കൊച്ചു മിടുക്കനാണ്, മിടുക്കനാണ് അവൻ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ ഇത്.
ഞാൻ പറഞ്ഞാ അല്ലാണ്ട് കുറ്റം പറഞ്ഞതല്ല.
ലയിച്ചോ?
പുട്ടുണ്ടാക്കിയിട്ട് പുട്ട്.
ഈ സോയാബീൻ കറി വന്ന്
സോയാബീന്
എന്താ കുഞ്ഞുണ്ണി,
കഴിച്ചു, അത് അഞ്ചാറെണ്ണല്ലേ ഉള്ളൂ.
എന്തിനാ കുഞ്ഞുണ്ണി ബെഡിൽ മൂത്രമൊഴിച്ച്?
അത്രയേ ഉള്ളൂ.
അങ്ങനെ ബെഡിൽ മൂത്രമൊഴിക്കാൻ പാടോ കുഞ്ഞുണ്ണി?
മാസം സമയമാകുമ്പോൾ അടുത്ത പ്രാവശ്യത്തെ കൂടുതൽ മേടിക്കണം പറഞ്ഞിട്ട് പഠിക്കുക,
ഇതെന്താ ചെയ്യുക?
ഏ വെള്ളം ചൂടുള്ള വെള്ളമല്ല കേട്ടോ.
അപ്പോഴേ കിട്ടും.
ഏയ് വേണ്ട, ഒഴിക്കണ്ട, അതിന് കൂടുതലാ.
നെയ്യ് ഉണ്ടാക്കലുണ്ടോ? അത് ഞാനല്ലേ ഉണ്ടാക്കി തരല്.
ഇതെന്താ ഉണ്ടാക്കണേ?
ഏ അപ്പം തിന്നാ പോരെ, കുഴി എണ്ണണോ?
അപ്പം
ഇത് അപ്പാണ്,
ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ഇതപ്പല്ല,
അപ്പം അപ്പം തിന്നാ പോരേന്ന് പറഞ്ഞു കേട്ടില്ലേ?
ഉണ്ടാക്കി തീരടോ.
ഇത് മറ്റേതല്ലേ ഉണ്ടാക്കുന്നത് പുട്ട്.
അല്ല അല്ല,
അല്ല, അപ്പം എന്താണ്?
ഇത് കുടിക്ക് മുന്നേ വന്നിട്ട് പല്ല് തേച്ചിട്ട് കുളിക്കാം.
അമ്മ
അത് ഫുള്ളു എനിക്ക് പോണോ?
അടിയിട്ടിട്ടോ.
എനിക്കുണ്ടോ?
അപ്പം ഇന്ന് കഴിക്കൊന്നും ചെയ്യില്ലേ? ഈ ബിസ്ക്കറ്റ് തിന്നിട്ട് തന്നെ പോകാൻ കണ്ടിരിക്കണം നിങ്ങൾ.
ഇതാ ഇതാ ഇന്ന് അടിപൊളി ഒരു സാധനം ഉണ്ടാക്കി തരാം കേട്ടോ.
ഏ അതാ അമ്മ അതാ ചക്കയും കൊണ്ട് പരിപാടി ഉണ്ടാക്കുന്നുണ്ട്.
ചക്ക ഹൽവ എത്ര?
ചക്ക കൊണ്ടാട്ടം.
മൂന്ന് മൂന്ന് മുന്നൂറോ?
കൊണ്ടാട്ടമാണ്, അതൊരു പ്രത്യേകതരം കൊണ്ടാട്ടമാണ് സോനി.
ഇപ്പൊ ഇറങ്ങിയ കൊണ്ടാട്ടോ.
ഇതൊക്കെ എത്ര ബുദ്ധിമുട്ടുണ്ടാക്കണത് എന്തിനീ ബിസ്ക്കറ്റ് തിന്നെ കാണാൻ വേണ്ടിയിട്ടാ?
അതിന് നമ്മളേ അവിടെ മഴ പെയ്തപ്പോൾ വെള്ളം പിടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കെട്ടിയില്ലേ, അത് പിന്നെ മഴയേ പെയ്തില്ല.
ഏ ആ അതോടെ മഴ നിന്ന് കിട്ടിയില്ലേ?
നീ കാണിക്കടാ.
അതാണ്.
പിന്നെ മഴ പെയ്തില്ലേ?
ഏ പിന്നെ മഴ പെയ്തിട്ടില്ലല്ലോ. പിന്നെ നല്ല മഴ എപ്പോഴാണ് പെയ്ത്?
ഇനിയുണ്ടോ ബിസ്ക്കറ്റ്?
ഏ
ഇന്നിപ്പോൾ എല്ലാവർക്കും ബിസ്ക്കറ്റേ വേണ്ട.
അതാ അതോടെ കറണ്ട് പോകുന്നില്ലേ?
രണ്ടു ദിവസമല്ലേ തിന്നിട്ട്.
പിന്നെ കറണ്ട് പോയി, പിന്നെ കറണ്ട് പോയിട്ടില്ലല്ലോ. പിന്നെ വോൾട്ടേജ് അല്ലേ ഇല്ലാണ്ടായിട്ടുള്ളൂ.
ഇതൊന്നും തുറന്നു തരുമോ?
എന്താ തുറന്നു തരണ്ട്? ഇതെന്താ ഇതിന് കുഴപ്പം?
തുറക്കാൻ പറ്റുന്നുണ്ട്.
ഇന്നത്താ
തുപ്പ് തിന്നാ.
ഇത് അങ്ങനത്തെ ചക്ക.
അങ്ങനത്തെ ചക്കയില്ല, നല്ല ചക്കയാണ്, നല്ല മധുരമുള്ള ചക്കയാണ്.
ചക്ക കഴിച്ചാൽ പിന്നെ ചക്കട എന്താ മണം ഉണ്ടാവാതിരിക്കോ?
പക്ഷേ ചക്ക കഴിച്ചു കഴിഞ്ഞാൽ ചക്കയ്ക്ക് ചക്കയുടെ ഒരു സ്മെല്ല് വരുന്ന ഞാൻ പറഞ്ഞേ. അല്ല ചക്ക നന്നല്ല എന്ന് പറയുമോ?
ആദ്യം മത്തിക്കൂട്ടാൻ കൂട്ടിയാലും അങ്ങനെ ആയിരുന്നല്ലമ്മ.
നല്ല എന്താ കിട്ടുമോ?
ഇപ്പൊ ഒന്ന് മത്തി
മ
ഇപ്പം മത്തി കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയണം മത്തി തിന്നു എന്നുള്ളത്, എന്നാലും കൂടി അറിയില്ല.
കൊടുന്ന
മീൻ്റെ മണം മത്തി കൂട്ടുമ്പോൾ. ഇപ്പം മത്തി അങ്ങനെ മണമൊന്നുമില്ല കേട്ടാ.
അങ്ങനെ മണം പറഞ്ഞു.
അങ്ങനെയല്ല, എങ്ങനെ മണല്ല മത്തി, വല്ല എന്തോ കെമിക്കലിൻ്റെ മണം വരുന്നത്, അല്ല
ഏ
ഇത് വല്ല എന്താ പറയാ, ഇതില്ലേ മണം വേണ്ടെന്നുണ്ടെങ്കിൽ സെന്റ്
മത്തിയുടെ മണമൊന്നുമില്ല.
മത്തി കൂട്ടാൻ വെച്ച മൂന്ന്
അടിക്കേണ്ടി വരും.
ആ
സെന്റ് അടിക്കേണ്ടി വരും.
മണം പോവില്ല.
എന്നാണ്ടോ ഇന്ന് നേരത്തെ എട്ടേ പത്താകുമ്പോഴേക്കും അവിടെ പോയി നിൽക്കണു കേട്ടാ. എട്ടേ പത്ത് ആ എട്ടില്ല, എട്ട് മണി ആവണേ ഉള്ളൂ.
എന്താടാ പാട്ട് പാടണ്? എന്തിനാ എൻ്റെ കുട്ടി പാട്ട് പാടണ്?
നല്ല മധുരം ചക്ക.
ഓ അച്ഛൻ്റെ കുട്ടി എന്തിനാ പാട്ട് പാടണ്?
ഞാൻ പോണില്ല, അത് ട്രൗസർ ഇട്ടിട്ടില്ല.
കുഞ്ഞുണ്ണി പോണില്ല എന്ന് പറഞ്ഞിട്ടാ.
ഞാനിപ്പോ ഒന്ന് വിളിച്ചു കഴിഞ്ഞാലേ എൻ്റെ വാലൊന്നും മാറില്ല കേട്ടോ.
ആ
വാലല്ലേ തുണി.
സ്കൂളിൽ പോണില്ല പറഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ഏ സ്കൂളിൽ പോയാലേ നല്ല കുട്ടിയാവൂ.
പോലെ.
ആ
അച്ചോ കമ്മലിടാണ്ട പോണ്.
ഇല്ലേ
ഉം.
വടി പിടിച്ച് വലിച്ചപ്പോ ഈ കോഫിയില് അതിന്റെ വായ തട്ടി.
അച്ചു കമ്മലിട്ടിട്ട് പോ. അച്ചു
ഇത് എത്ര പോലെ
അച്ചുട്ടിയേ, കുട്ടി കമ്മലിട്ടിട്ട് ആ കമ്മലെടുത്തിട്ട് വാ.
കമ്മലിട്ടിട്ട് പോ. വെള്ളിയുടെ പൊട്ട്
അതല്ല മറ്റേ വേറെ എടുത്തിട്ട് വാ,
ചീത്ത പറയും പറഞ്ഞ നീ ഒരു കാര്യം പിന്നെ ചെയ്യില്ല.
വേറെ എടുത്തിട്ട് വാ. വേണമെങ്കിൽ അതന്നെ ഇട്ടോ, നമുക്ക് വൈകുന്നേരം അച്ഛൻ വൈകുന്നേരം വാങ്ങിത്തരാം.
കഴുത്തിലും ഇല്ല, കാതിലും ഇല്ല, കയ്യിലും ഇല്ല, ഒന്നുമില്ല.
എടുത്തിട്ട് വാ, വൈകുന്നേരം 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 നമുക്ക് വെള്ളി വെള്ളിയുടെ വാങ്ങിത്തരാം. അച്ഛാ
ഇതെന്തിനാ
കണ്ടോ ഇങ്ങനെ ഇത് ചക്ക ബിരിയാണി ഉണ്ടാക്കാനാ.
ചക്ക ബിരിയാണി,
ചക്ക ബിരിയാണി അല്ലേ?
ഇതാ ഇത് നല്ല എന്താ കുഴഞ്ഞു പോണ ചക്കയില്ല കേട്ടോ.
ചക്ക ബിരിയാണി
നല്ല കുഴഞ്ഞു പോണ ചക്കയെന്ന് പറഞ്ഞു വെച്ചാൽ നല്ല രസമാണ്. പക്ഷെ അത് എത്ര പഴുത്താലും ഇങ്ങനെ ആവുള്ളൂ അമ്മ. ഇങ്ങനെ ബലമുള്ള ചോളെ
അമ്മ കൂട്ടിനാ
എന്നാച്ചു
കയ്യട്ട് കഴിച്ചോക്ക്.
കുറച്ച് മതി.
തേ
പ്ലെയിൻ
വെല്ലം കൂടി കിട്ടിയ.
തേൻ വരിക്കയാണ്, തേൻ വരിക്ക. ആ ചക്കയത്തല്ല ഈ പ്ലാവത്തൽ.
അവനെന്താ പോവാനും ഇഷ്ടമില്ലാണ്ട?
ആ ചക്കില്ലേ?
ഏ ആ അതിൻ്റെ ആ ചക്ക
ആരും ചക്കില്ലേ?
നല്ല
കന്നിച്ചക്കയാണ്.
ഉള്ളിൽ പുട്ടുണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. ഇതിൽ ആദ്യം നമ്മൾ ചില്ലിൻ്റെ താഴെ ഇതിടുക, പൊടിയിടുക.
ഉള്ളിൽ പുട്ടുണ്ടാക്കാൻ പറ്റില്ല എന്ന് അതെന്താ?
ആ ഉള്ളിൽ കറണ്ടില്ലാണ്ട് കാണില്ല.
അമ്മ
അതിന് ഉള്ളിൽ പുട്ടുണ്ടാക്കാം, പിന്നെ എവിടെ ഉണ്ടാക്കണേ?
തേങ്ങയുടെ പകരം ഇതിങ്ങനെ ഇട്ടിട്ടിട്ട് ഫില്ല് ചെയ്തിട്ട് പുട്ടുണ്ടാക്കുക.
പിന്നെ എവിടെ ഉണ്ടാക്കണേ?
ഉള്ളിലുണ്ടാക്കാൻ പറ്റുള്ളൂ എന്ന്.
ഉണ്ടാക്കിയിട്ട് കൊടുന്ന് കാട്ടി കൊടുക്കാൻ കാട്ടാനൊക്കെ
അങ്ങനെ പറ, ഉള്ളിലുണ്ടാക്കാൻ പറ്റില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചു എവിടെ ചിലപ്പോൾ ഇത് ഉണ്ടാക്കണെന്ന്.
ഉണ്ടാക്കണ കാണില്ലാന്ന് പറയുകയായിരിക്കും.
ആ
ആ ഉണ്ടാക്കണത് കാണില്ല. അതാ വരും കണ്ടോ, കറണ്ടില്ല.
അത് പറ. അതിനെവിടെ എന്നെ കാണുന്നില്ലല്ലോ.
എന്നാണ്ടോ അമ്മ ഉപ്പേരിയുടെ അടുപ്പത്ത് അത് വെള്ളം എടുത്തില്ലേ, നല്ല ഒരു ഇതാണ്ടോ.
ഇപ്പൊ ഒന്നിനും പറ്റില്ല. ഉടനെ തള്ളും പോലെ വീഴാൻ പോവുക.
എന്താ
എന്ത് തേങ്ങയാണ്.
എന്നാ അവിടെ ഇരുന്നോളൂ, ഞാൻ ചെയ്യാം. ഇതാ ഇതൊന്ന് ഒരിട്ടൊന്ന് ആവി കയറ്റട്ടെ.
എയർ ബാലൻസിൻ്റെ പ്രശ്നമുണ്ടോ?
ഇതാ സോയാബീന്.
ഇന്ന് സ്കൂൾ വിട്ട് വന്നിട്ട് അതായിരുന്നു അവന് പണി.
അമ്മ വീട്ടിന് പണിയില്ലല്ലോ.
ഏ എന്തേ കണ്ട, നമുക്ക് കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകാനേ ഉപ്പേരി അവർക്ക് വേണ്ട പറഞ്ഞിട്ട് അപ്പം അച്ചാറുണ്ട് ഇട്ടോ ഇരിക്കണു. അച്ചാറും സോയാബീൻ വറുത്തതും അതിൻ്റെ
എന്താ മൂക്കുത്തിയോ?
നമ്മുടെ മേൽക്കാതിന്റെ
മേക്കാതെ ഞാൻ ഇത് അമ്മ വാങ്ങി തന്നപ്പോൾ ഇട ഇടാതിരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇട്ടതാണ് കേട്ടോ. മുളക് പൊടി എൻ്റെ അച്ഛൻ ഉണ്ടാക്കും കേട്ടോ അത് അടിപൊളിയായിട്ട് സോയാബീന്. ഇവിടെ മഞ്ഞപ്പൊടി, മീറ്റ് മസാല. ഇനി നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഒന്ന് തിരുമ്പി വയ്ക്കും. ആയിരുന്നോ ഈ ലൈറ്റ് എന്നിട്ടൊക്കെ
ഏയ് കറണ്ട് വന്നില്ല, അതാ വോൾട്ടേജ് പിന്നല്ലേ ഉള്ളൂ.
ഇല്ലേ? പണിക്കാർ വരുമ്പോൾ കറണ്ടും ഉണ്ടാവില്ലേ?
എന്താ ചെയ്യുന്നു?
ഇന്നിപ്പോൾ അവർ
വിളിച്ചു പറയാനല്ലേ പറ്റൂ. ഒരു പ്രാവശ്യം വിളിച്ചു പറഞ്ഞു.
ഏയ്
അയ്യോ, ലൈറ്റാണ് നോക്കൂ.
എന്താ നിക്കച്ചു ഇതിപ്പോൾ ഉണ്ടാക്കി
ഇതെന്താ എണ്ണ ഒഴിക്കുന്നില്ലേ?
ഏതിലൊക്കെ ഒഴിക്കാം.
ഒഴിക്കാം.
വേണ്ട, ഞാൻ ഒഴിച്ചോളാം. നീ ഇതാ വേണ്ടില്ലേ വെച്ചതാണ്.
കഴിച്ചോള്.
ഇനി ഇതിൽ ഈ ചക്കടിയും തേങ്ങയുടെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ
അത് നേരെ അത് കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മതിയായി.
എന്താ എന്താണ്ടോ ഉണ്ട് മിക്സ് ചെയ്തിട്ടുമുണ്ട്, മിക്സ് ചെയ്തിട്ടുണ്ടേ.
ശരിക്കും അങ്ങനെ നല്ലത്. ഇങ്ങനെ ഇടാ ഇങ്ങനെ ഇങ്ങനെ ഇടാണ്ട നേരെ അത് കൂടെ ഫുള്ള് മിക്സ് ചെയ്യുക.
അച്ചു അമ്മു കഴിച്ചോ? മാറ് മാറ്, ഞാൻ ഉണ്ടാക്കാം. എവിടെ നേരം വഴിയിക്കണമ്മോ?
നേരെ ഒന്നും വഴുകിയിട്ടില്ല. അവൾ ഇനി അവിടെ ഇരുന്ന് നേരം വഴുകിക്കും.
എട്ടേകാലോ
കുട്ടി അമ്മോ വാ കഴിക്ക്,
കഴിച്ചോതാ.
കഴിക്കുണ്ണി വാ.
കറണ്ടില്ലാണ്ട് അപ്പുറത്ത് ഉപ്പേരി ഉണ്ട് കേട്ടോ. ഉപ്പേരി ഇവർക്ക് വേണ്ടേ? പിന്നെ ഇപ്പം നമ്മൾ വെറുതെ ഉപ്പേരി വെച്ചിട്ട് എന്താ കാര്യം? ഇതിൽ കുറച്ച്
ഇല്ല, ഇന്നലെ ഈ എവിടുന്ന മുളക് അതിൻ്റെ ഉള്ളിലുണ്ടോ?
ആ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെച്ചു. ഉപ്പേരി വേണ്ട കേട്ടോ, ഇവർക്ക് ഉപ്പേരി വേണം പറയും. എന്താ എന്നിട്ട് അത് കൊണ്ടുപോയി ആ ഉപ്പേരി ഇങ്ങോട്ട് കൊണ്ടുപോയി സോയാബീൻസും അച്ചാറും കൊടുത്തു വിടാൻ വിചാരിച്ചു. അമ്മ അത് ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഉപ്പിട്ടിട്ടില്ലല്ലോ ഉപ്പേരിയിൽ. മുളകിട്ടോ?
മുളക് ഇട്ടിട്ടില്ല.
നമ്മളേ മാവ് ഈ പൊടിയിൽ കൂടിയും കുറച്ച് ചക്കിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെറു കുഴച്ചിട്ടിട്ടുണ്ട്, പകുതി ഇട്ടിരുന്നു കേട്ടോ.
അങ്ങനെയായിട്ട് കുഴച്ചിട്ടെടുത്താൽ മതി, അതാണ് നല്ലത്.
ഞാനത് പറയാൻ മറന്നുപോയി. ഇതിൽ പകുതി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ലതാണ് കേട്ടോ, അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കൂ. ഇത് മാത്രമല്ല, നമ്മുടെ നേന്ത്രപ്പഴം ഇട്ടിട്ടും ഇതേപോലെ ചെയ്യാട്ടാ. നേന്ത്രപ്പഴം അരിഞ്ഞിട്ട് കുറച്ച് മധുരം കൂടിയും കൂട്ടിയാൽ, ശർക്കര അല്ലേ അതും കൂടിയും കൂട്ടിയാൽ നല്ലതാണ്. ഇതെൻ്റെ അമ്മ ചെയ്യുന്ന കണ്ടിട്ട് ഞാനും ഇവിടെ ചെയ്യും, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. കണ്ടില്ലേ, ഇപ്പം മക്കൾക്ക് ഇഷ്ടം പോലെ സമയമുണ്ട് കേട്ടോ.
കഴിച്ചോ പുട്ട് കഴിച്ചോ.
അതെന്താ വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല പുറത്തത്തെ കാര്യങ്ങൾ.
ഇത് കഴിക്കാമോ? അതാ ചൂടാറിയിരിക്കണേ.
ഇതാ
അല്ലമ്മ, മഴ പെയ്യണ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ.
ആ
മഴ പെയ്യണ സമയത്ത് എന്താ വെച്ചാൽ
കാറ്റ് വന്നിട്ട് തീ കത്തൂല്ല.
ചോറാക്കമ്മ.
ഏ ചോറാക്കുന്നേണ്. എട്ട് ഇരുപത് എട്ടേ മുക്കാൽ ഒമ്പത് മണിക്ക് പോണവർക്ക്
മുക്കാലല്ല, ഇന്നലെ പ്രിൻസിപ്പൾ വന്നിട്ടുണ്ടായിരുന്നു.
എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞു?
അവിടെ ചായ കൊണ്ട് കിടക്കണ
എല്ലാരും നാലേ മുക്കാൽ എട്ട് എട്ടേ മുക്കാലിനുള്ളിൽ കേറിയിട്ടില്ലെങ്കിൽ പിന്നെ
നാലേ മുക്കാലിന് പോകണം പറഞ്ഞു.
ആ എട്ട് ഇരുപത്.
പുറത്ത് നിർത്തുന്നു.
അത് ഇനിയിപ്പോ ഇവിടുന്ന് പോവാ എത്ര നേരം ഉണ്ട്?
അതിന് എട്ടേ മുക്കാലിന് പോവുക പറഞ്ഞു.
അച്ഛണ്ടല്ലോ ഒന്ന്.
എട്ടേ മുക്കാലിന് ഈ എത്തില്ലേ സ്കൂളിലേക്ക്? പിന്നെന്താണ്?
അവളാണ് നേരത്തെ അവിടെ എത്തുക. അമ്മു അച്ഛൻ അതിനേക്കാളും നേരത്തെ എത്തൂട്ടാ.
ഞാൻ ഇന്നലെ പോയപ്പോ ആരും ഇല്ല വിചാരിച്ചു. ആ ഏത് കുട്ടികളും കാണാനില്ല. പിന്നെ ബസ് വൈകിട്ടാണ്.
അതന്നെ പറയണത്, എന്തിനത്ര നേരത്തെ അവിടെ പോയി നിക്കണത്? ഏ ഇവിടുന്ന് വേഗം അങ്ങോട്ട് പോയിട്ട് അവിടെ പോയിട്ട് കുട്ടികളെ കാണാണ്ട് നിൽക്കുക.
അല്ലെങ്കിലേ വഴി പിന്നെ
പുറത്തൊന്നും നിർത്തില്ല അല്ലേട്ടാ?
നിർത്തമ്മ.
അവിടെ നല്ല സ്ട്രിക്റ്റാണ്, പുറത്തൊക്കെ നിർത്തും.
ഏ
പുറത്ത് നിർത്തില്ല.
പത്താം ക്ലാസ് പോലല്ല.
എഴുതി
ഇതാ ചക്ക വേണ്ടേ?
ഇതാ ഇവിടെ ഉണ്ട്.
എവിടെ?
അതിൻ്റെ ഉള്ളിൽ കൂടെ ഉണ്ട് അത് കുഴച്ച് കഴിക്കാനേ.
അതിലാകെ ഒന്ന് രണ്ടര ഇതാ ഉള്ള ചക്കയൊക്കെ ഇതിലാണ്.
അതിൽ കൂടെ കൂട്ടി കുഴച്ചിട്ടുണ്ട് ഏട്ടാ.
എന്നാ രണ്ടാളും ഓരോ കഷ്ണം എടുത്തിട്ട് വേഗം
അതിന് വേണ്ടിയിട്ടായിരുന്നു.
തേങ്ങയിലൊക്കെ പറഞ്ഞാ പോയിരുന്നു.
ഏ
തേങ്ങ അതാ ഞാൻ
തേങ്ങ അതിലിട്ടിട്ടുണ്ടേ. ഏ അതാ ഓട് കുഞ്ഞ്
ഒരു പാത്രത്തിൽ കഴിക്കാനാ?
കറിയുണ്ടോ വല്ലതും?
ഒരു പാത്രത്തിൽ കഴിക്കാനാ?
ആ ഒന്നൊന്ന് കഴിച്ചാ മതിയേ.
അതാ കഴിച്ചോളൂ.
കറി വല്ലതും ഉണ്ടോ?
ഏ
കറി വല്ലതും ഉണ്ടോ?
ഇനി എന്ത് കരി? അതിൽ കരിയൊന്നും പാടില്ല.
എടാ ദാ ഇത് ച അതാ ചക്ക.
ആകെ ചോന്നി ഇതെനിക്ക്
ചക്കപ്പൂട്ടിന് എന്താണ് കറി?
ഏതാ വേണ്ട
അതിൽ കറി ഇടാൻ പറ്റില്ലേ? മധുരല്ലേ ഇത്?
കുഞ്ഞാതൊന്ന് കഴിച്ചോക്കടാ. ഇവന് എടാ കിച്ചു ചക്ക വരട്ടിയിട്ട്, അത് ചക്ക വരട്ടിയതും പുട്ടുമ്പാടെ കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റാ.
എല്ലാവർക്കും പറ്റുന്ന കിച്ചുവിന് പറ്റില്ലേ? ഇനി ലച്ചുവോ?
എനിക്ക്
അല്ലാതെ അങ്ങനെ പറ്റും.
അതാണ് എല്ലാതും പറ്റില്ലേ.
എനിക്ക് പറ്റില്ലേ?
മധുരമുള്ള പുട്ട് എന്തോ ഉണ്ട്. ഞാൻ
അതിങ്ങോട്ട് എടുത്തേക്ക്.
ആ അപ്പൊ ചക്കയെ കൊണ്ട് ഈ കണ്ട കളി കളിച്ചതൊന്നും കണ്ടില്ലേ? ഇപ്പോ ഇപ്പൊ ഒന്നര ചക്കയെ ചോദിക്കണേ.
ഒരുത്തൻ മോങ്ങല്ലേ ഭൂ ഭൂ പറഞ്ഞ് മോങ്ങ, പിന്നെ എന്താ കാണുന്നത്?
ഇന്നലെ സാമ്പാറായിരുന്നു ഇവിടെ.
മോങ്ങലോട് മോങ്ങലായിരുന്നു.
നല്ല കൊഴുപ്പുള്ള സാമ്പാർ.
ചിക്കൻ ചിക്കൻ വറുത്ത് കിടക്കണുണ്ടോ?
ചിക്കനില്ല, ബീഫാണ് ടച്ചു.
എന്തിനാ പോർക്കാക്കി?
ഏ
ഏ
എന്തിനാ അതാക്കണ പോർക്കാക്കി?
ബീഫാണ് ഇന്ന് കൊടുത്തു സൂന്യ.
ഞാൻ പറഞ്ഞില്ല അവളെ കയ്പാണെന്ന്. അപ്പൊ നിങ്ങൾ പറഞ്ഞു നാളെ ശരിയാകുന്ന്.
ഇനി കുറച്ച് പഞ്ചാര ഇട്ടാൽ മതി സൂന്യ.
അല്ല.
ഇനി കുറച്ച് പഞ്ചാര ഇട്ടാൽ മതി.
പഞ്ചസാര ഇട്ടാ മതിയെന്ന്.
അത് കയ്പാവോണ്ട് സൂന്യ തൊടില്ലോ ഉണ്ടല്ലോ സൂന്യ. എന്നാൽ ഈ ജാതി ജാതി ചെയ്യാൻ പാടില്ല.
കുഞ്ഞുണ്ണിക്ക് മാങ്ങ കഷ്ണം കൊടുത്താൽ കേട്ടോ, ആ എരിവുണ്ട്.
ആ
ഏ
മുപ്പത്തഞ്ചല്ല.
ശരി. അയ്യോ സോയാബീനൊക്കെ അതാ പോയി.
അടച്ചിരുന്നല്ലോ, ഒക്കെ പോയോ?
ആ ഒക്കെ പോയി, പിന്നെ പോവാണ്ടേ.
എന്ത്? അപ്പൊ ഈ അടയ്ക്കുമ്പോ നോക്കണേ, അച്ഛൻ വായിച്ചു പോവാ.
എവിടെ അമ്മ അങ്ങോട്ട് നോക്ക്.
അവന്റെ വായിൽ വരുന്ന വാക്കാണിപ്പത്.
എന്താ? ഓ അമ്മ ഒന്ന് കുറിയിട്ടിട്ടുണ്ടല്ലോ.
ഏ ചന്ദനക്കുറി എന്നെ ഞാൻ പറയണേ.
എനിക്കൊന്നും വയ്യ.
ഇന്ന് കുളിച്ചാണേ.
ഏ അപ്പൊ കുളിക്കലില്ലേ?
അതെ,
ഞാൻ ഞാൻ ഇന്ന് കുളിച്ചാ നാളെ സ്ഥലം എനിക്കില്ല.
അവൾ ഇന്ന് ഇന്ന് കുളിച്ചാൽ നാളെ തല നനയ്ക്കില്ല, മറ്റന്നേ തല നനയ്ക്കുള്ളൂ. ഓ അവളുടെ മുടി കണ്ടോ? ഏതാ കാണിച്ചു കൊടുക്ക്, ഇതാ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
കുളിച്ചാലല്ല, തല നനച്ചാൽ. എന്ത് മുടി?
അമ്മ ഞാൻ പോട്ടെ.
അവളുടെ അവൾക്കില്ലേ മുടി എന്താ നോക്കുകയാണ് കേട്ടോ. അവൾ ഇത്രയ്ക്ക് വരെ മുടിയാക്കുന്ന പറഞ്ഞത്, അരയ്ക്ക് വരെ.
വാ പോവാ.
അവൾക്ക് അരയ്ക്ക് മുടിയാക്കണം എന്ന അവളുടെ വാശി.
എന്റെ കഴുത്തിനപ്പുറത്ത് പെട്ടോ.
പാമ്പിയോ? എവിടെ എവിടെ പാമ്പി?
നോക്ക്, കാറ്റത്ത് വിറകുകൾ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ ഇതിനൊക്കെ.
പാമ്പി എവിടെ?
ഇതാണ്ടോ തീ പിടിപ്പിക്കാനേ ആരെങ്കിലും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഇപ്പൊ വരാറേ ഇല്ല കേട്ടോ ഇവിടേക്ക്.
ആ ഓടണ്ട
വരുമ്പോ എന്താണെന്നറിയോ, പേടിയാണ് ഇവിടേക്ക് ഇങ്ങോട്ട് വരുമ്പോ.
പൊന്നു, ഓടണ്ട
എവിടേക്കാടാ, എവിടേക്കാ?
ഓടണ്ട ഒത്തേ,
എന്നെ വിളിക്കണ നോക്കിയൊക്കെ ബാ പോവാ, ഓടട്ടെ. ഇത് വലുതാണ്. നോക്കിയൊക്കെ കാട്ടുചേന പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കണ്ടില്ലേ? എന്തേ ഇതിൽ കൂട്ടാൻ വെക്കാലോ വിചാരിച്ചിട്ട് അപ്പയ്ക്ക് ആരോ ഇതിൻ്റെ തണ്ടൊക്കെ മുറിച്ചിട്ടേക്കണു. ഇത് വേണോ?
ഇങ്ങോട്ട് പോര്. വേണ്ട വേറണ്ടാവും.
വേറെ ഉണ്ടാവൂലേ.
എന്തിനപ്പോ ഇത് കേടുന്ന് എടുക്കണ്?
കൂട്ടാൻ ഉച്ചയ്ക്ക് കൂട്ടാൻ വെക്കാൻ ചക്കക്കുരും കട്ടുചേനത്തണ്ട്. എവിടേക്കാ? അവിടേക്ക് പോകണ്ട, പാമ്പുണ്ടാവും. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാ, വീട്ടിലേക്ക് തിരിച്ചു പോവാ. വേണ്ടാന്ന് വാട, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോവാണേ.
വേണ്ട. പിന്നെ എവിടേക്കാ പോണ്ട്? പിന്നെ എവിടേക്കാ പോണ്ട്?
എവിടേക്കാ പോണ്ട്? ഇതേ പോവാ.
അങ്ങടോ?
അപ്പൊ നിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് വേണ്ടേ?
ചക്ക.
എടുക്കേ, നടക്കാന്ന്.
ആ ശരി.
ഏ ആ അതിലില്ല, അതിലില്ല. എൻ്റെ അപ്പ ഞങ്ങൾ എത്ര ദിവസമായി എന്നറിയോ ഇതിലേക്കൊന്ന് വന്നിട്ട്. പപ്പു കുളിക്കടാ, പപ്പു കുളിക്കടാ, കുളിക്കടാ. പപ്പുവിനല്ലേ ചെറിയൊരു വയ്യായേട്ടാ. അവൻ്റെ ആ ഇവിടെ അല്ലേ ഒരു നീര് വന്നിരിക്കണു. ഇപ്പം ഇവനെ ആശുപത്രി കൊണ്ടുപോകാൻ നടക്കുമോ? നടക്കില്ലല്ലോ. ആകെപ്പാടെ ഭ്രാന്തായി.
പപ്പു കുഞ്ഞി
അവനാണെങ്കിൽ വേദനിച്ചിട്ടാണ് കരയുന്നത്.
യാ പപ്പുവോ
എന്താ ചെയ്യുക, കുട്ടികളുടെ പോലെ ഇപ്പോൾ എല്ലാവർക്കും വയ്യാതെ ചെയ്യും. കരണ്ടാണ് പറഞ്ഞു വെച്ചാൽ രാവിലെ പോയ കരണ്ടാണ് കേട്ടോ. പണിക്കാരവിടെ വന്നിട്ട് അവർ അതാ നിൽക്കണു.
കറണ്ടില്ലാതെ എന്താ ചെയ്യണേ?
ഏ
കറണ്ടില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
കരണ്ടില്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അയ്യോ വയ്യ, എനിക്ക് വയ്യ. ഇത് ഫില്ലായില്ലേ? ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കോൺക്രീറ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലത്
നന്നാവും നന്നാവും.
നന്നാവും. എന്താ കൂട്ടാൻ വെക്കാൻ നോക്കുമ്പോൾ മത്തൻ ഇട്ടിരിക്കണു. അപ്പം നാളെ സാമ്പാർ വെക്കാനിട്ടേ ഇവിടേക്കൊന്ന് മഴയൊന്ന് പോയപ്പോഴേ കണ്ടോ എന്താ കിടക്കണം ഇവിടെ, പൂപ്പിൽ പിടിച്ച പോലെ കിടക്കണ കണ്ടോ. ചളി ഒക്കെ ഒന്ന് അടിച്ച് കഴുകിയെടുത്തേ പറഞ്ഞല്ലേ. എന്തെങ്കിലും പപ്പൂര് വയ്യാതായിട്ട് അവൻ അങ്ങോട്ട് പോകുമ്പോഴും മൂളിയിട്ട് മുക്കിയിട്ട് നിർ ഇരിക്കണ നോക്കിയൊക്കെ അങ്ങോട്ട് നോക്കിയിട്ട് അങ്ങോട്ട് നോ മുക്കിയിട്ട്
എന്ത് എന്ത് മാമേ? അതെൻ്റെ അച്ഛനല്ലത്, അതെൻ്റെ അച്ഛനല്ലത്, അല്ല
അച്ഛല്ലടാ വന്നാതേ, അച്ഛയാണ് പറ.
അല്ലാന്ന്. അതാരാ നോക്ക്, ആരാത്?
ആ ഏട്ടാ വീഡിയോ നിർത്തിയിട്ടേ പപ്പൂനുള്ള മരുന്ന് വാങ്ങിയിട്ട് വന്നാൽ ആദ്യം.
ഉം. ഉം. ഉം.
ഏ ഇപ്പം പിന്നെ ഫോട്ടോ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ മരുന്ന് തരും അത്രേ.
ഉം. ഉം.
അപ്പോൾ പോയി മരുന്ന് വാങ്ങിയിട്ട് വന്നോളി കേട്ടോ.
ഉം.
കൊത്തമരയ്ക്ക് എന്താ ചക്കക്കുരുമ്പാട് അമ്മ ഉപ്പേരി വെച്ചു, കഞ്ഞി കുടിച്ചിട്ട് ഞാൻ ഇവരൊക്കെ പുട്ട് സുകന്യക്കുള്ള പുട്ട് ഏട്ടന് വേണ്ടപ്പോൾ വേണ്ട കുറച്ച് ഏട്ടേന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കഴിച്ചില്ല. വോൾട്ടേജ് വന്ന് പോയി വന്ന് പോയി കൊണ്ടിരിക്കുകയാണ്. വോൾട്ടേജ് വന്നാലാണ് അവർക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. അവർ വേറുള്ളിടത്തുനിന്ന് പണി തിരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഇനിയും മെനക്കെട്ട് അവർക്ക് അവിടെയും ചീത്ത വെക്കില്ലേ അല്ലേ.
ഉം.
അപ്പോൾ അതാ ഇനി ഈ തൊ ഇത് കണ്ടില്ലേ മുല്ലച്ചെടി, ഈ മുല്ലച്ചെടി മൊത്തം ഈ സമയത്ത് മറിച്ച് മാറ്റി കുഴിച്ചിട്ട് കഴിഞ്ഞാൽ വെച്ചാൽ പിന്നെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതേപോലെ ചെയ്തതാണ് ഇവിടെ കണ്ടോ, പന്തലിച്ചിങ്ങനെ നിൽക്കുന്നത്. ഈ ഭാഗത്ത് കുഴിച്ചിട്ടതാണിത്, ഇതായില്ല. അപ്പോൾ ഈ സൈഡിലൊക്കെ കുഴിച്ചെടുത്തേ. അപ്പോഴേ വിശേഷം കൂടുതൽ വിശേഷങ്ങളൊന്നും പറയണില്ല കേട്ടാ, നിർത്തുകയാണേ. അവന് വേദനിച്ചിട്ട് അപ്പം മരുന്ന് എന്തെങ്കിലും വേഗം കിട്ടിക്കഴിഞ്ഞാൽ അത് കൊടുത്താൽ അവന് സമാധാനമാവുമല്ലോ. ഇന്നലെ രാത്രി അവൻ ഉറങ്ങിയിട്ടില്ല, ഇങ്ങനെ മൂണ്ട് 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 മൂണ്ട്. നമുക്കത് കേൾക്കുമ്പോൾ മനസ്സിൽ ഭയങ്കര വിഷമം തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും അവനെയും കൊണ്ടൊന്ന് പോട്ടെ. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.